നമുക്ക് ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ രഹസ്യം ഇതാണ്. എന്താണെന്നോ? കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതിനെ ഏറ്റവും സ്നേഹത്തോടെ അംഗീകരിക്കുന്ന ഒരു മനോഭാവമാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് എന്തില്ല എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്തുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റിൽ നിന്ന് ഒരു അബണ്ടൻസ് മൈൻഡ് സെറ്റിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പറയാനായിട്ട് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എഴുതാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിൽ സമൃദ്ധി ഉണ്ടാകും, നമ്മുടെ ബന്ധങ്ങളിൽ ഊഷ്മളത കൂടും, നമ്മുടെ കരിയറിൽ മെച്ചപ്പെടും, നമ്മൾ അതുപോലെ തന്നെ നമുക്ക് നല്ല മനസ്സിന് സമാധാനവും ഹാപ്പിനെസ്സും കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എനിക്കെന്താണ് ഇതിന് മാത്രം ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി നമുക്ക് കിടന്നുറങ്ങാനൊരു സ്ഥലം ഉണ്ടായിരുന്നു, കട്ടിലുണ്ടായിരുന്നു, കിടക്കയുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കടത്തിണ്ണയിൽ ഇരിക്കുന്ന ഒരാളുടെ, കിടക്കുന്ന ഒരാളുടെ സ്വപ്ന ജീവിതത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഈ വീഡിയോ കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കാഴ്ചശക്തിയും കേൾവിശക്തിയും ഇല്ലാത്തവരുടെ സ്വപ്നത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ നമുക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യമുണ്ട്. അപ്പോൾ കിട കിടക്കയിൽ തന്നെ കിടന്ന് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുടെ സ്വപ്നമാണ് ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ പാരൻസിന്, നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ മക്കൾക്ക്, അതുപോലെ നമുക്ക് കിട്ടിയ ഭക്ഷണത്തിന്, നമുക്ക് നമ്മുടെ വീടിന്, നമ്മുടെ ഇന്നത്തെ സൂര്യോദയത്തിന്, കിളികൾക്ക്, പക്ഷികൾക്ക്, എല്ലാത്തിനോടും എല്ലാത്തിനോടും നമ്മുടെ വീട്ടിലെ ഓരോ ഉപകരണങ്ങളോടും എല്ലാം നമ്മൾ നന്ദി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അബണ്ടൻസ് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസ് നമ്മുടെ സീക്രട്ട് എന്ന പുസ്തകം എഴുതിയ റോണ്ട ബേൺ, അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കാണ് മാജിക് അഥവാ മാന്ത്രികം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരു ഇരുപത്തെട്ട് ദിവസത്തെ മാന്ത്രിക പ്രാക്ടീസസിനെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെ കൃതജ്ഞത നമുക്ക് കൃതജ്ഞതയുള്ളവരായി ഇരിക്കാം എന്നതിനെക്കുറിച്ച്. അപ്പം നാളെ തൊട്ട് നമ്മൾ അതിൻ്റെ ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.